ഭാര്യ സി സൗമ്യ അവാർഡ് ഏറ്റുവാങ്ങി. കൈവെട്ട് പരാമർശത്തിൽ S K S S F സംസ്ഥാന വൈസ് പ്രസിഡന്റ് സത്താർ പന്തല്ലൂരിനെതിരെ മലപ്പുറം പോലീസ് കേസെടുത്തു. I P C നൂറ്റി അൻപത്തിമൂന്ന് പ്രകാരം കലാപാഹ്വാനത്തിനാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
മുന്നിയൂർ സ്വദേശി അഷ്റഫ് കളത്തിങ്ങൽ നൽകിയ പരാതിയിലാണ് കേസ്. സാമുദായിക ലഹള ഉണ്ടാക്കാൻ ലക്ഷ്യമിട്ട് മനഃപൂർവ്വം യുവാക്കളിൽ പ്രകോപനം സൃഷ്ടിക്കാൻ ലക്ഷ്യമിട്ടായിരുന്നു പ്രസംഗമെന്നാണ് പരാതി. പ്രസംഗം ആലങ്കാരികമല്ലെന്നും ആവർത്തിച്ചുള്ള വെല്ലുവിളി അതാണ് തെളിയിക്കുന്നതെന്നും അഷ്റഫ് കളത്തിങ്കൽ പറഞ്ഞു.
യുവാക്കളിൽ ഒരു സംഘർഷം സൃഷ്ടിക്കാനും പ്രകോപനം സൃഷ്ടിക്കാനൊക്കെ ഉള്ള ഒരു പ്രചോദനമായിട്ടുള്ള ഒരു ആഹ്വാനമായിട്ടുള്ള ഒരു പ്രസംഗമായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് അതിനെതിരെ പരാതി കൊടുത്തത്. മലപ്പുറം ജില്ലാ പോലീസ് സൂപ്രണ്ടിനാണ് പരാതി അയച്ചത്. പക്ഷേ ഇത് വലിയൊരു അപകടം സൃഷ്ടിക്കും ഇങ്ങനത്തെ ഇത്തരം പ്രസംഗങ്ങൾ. കാരണം രാഷ്ട്രീയമായാലും മതമായാലും ഒക്കെ പല എതിർ ഗ്രൂപ്പുകളും എതിർ സംഘടനകളുണ്ടാവും. പക്ഷെ അവരൊക്കെ കൈ കെട്ടുക, കൈ വെട്ടുക, കാല് വെട്ടുക എന്നൊക്കെ നിന്ന് കഴിഞ്ഞാൽ അത് നാട്ടിൽ സമാധാന അന്തരീക്ഷം തകരുന്ന രീതിയിലേക്കാണ് പോവുക. ആ പ്രേരകത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. കാരണം ഉത്തരവാദപ്പെട്ട ഒരാൾ അങ്ങനെ പ്രസംഗിക്കാൻ പറ്റില്ല. സമാധാനമാണ് പുലരാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്, സമാധാനത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കേണ്ടത്. അങ്ങനത്തെ ഒരു സംഘടനയുടെ വക്താവാണ് അദ്ദേഹം.
മലപ്പുറത്ത് നടന്ന S K S S F മുഖന്തസ് സന്ദേശയാത്രയുടെ സമാപനത്തിലായിരുന്നു സത്താർ പന്തല്ലൂരിന്റെ വിവാദ പ്രസംഗം. സമസ്തയുടെ പണ്ഡിതന്മാരെ പ്രയാസപ്പെടുത്തിയാൽ കൈവെട്ടാൻ പ്രവർത്തകരുണ്ടാകുമെന്നായിരുന്നു പരാമർശം. ഇതിനെതിരെയാണ് അഷ്റഫ് മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് നേരിട്ട് പരാതി നൽകിയത്. Kerala Vision News Malappuram.
Kozhikode Conolly കനാലിൽ അജ്ഞാത മൃതദേഹം കണ്ടെത്തി. അൻപത് വയസ്സ് തോന്നിക്കുന്ന സ്ത്രീയുടേതാണ് മൃതദേഹം. വിവരമറിഞ്ഞ് പോലീസും അഗ്നിരക്ഷാസേനയും സ്ഥലത്തെത്തി. അഗ്നിരക്ഷാസേന ആണ് മൃതദേഹം കരയിലേക്ക് എത്തിച്ചത്. പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. ഇടവേള.